ഈ ബോധമില്ലാത്തത് കൊണ്ടാ സ്കൂളിൽ തോക്കുമ്പോ എസ് എൽ സിക്ക് തോറ്റാ ചാവാൻ പോകുന്നേ. എസ് എൽ സിക്ക് തോറ്റാൻ പോയി ചാവുന്നില്ലേ, തൂങ്ങുന്നില്ലേ? പ്രേമിച്ചവൻ തേച്ചാ പോയി തൂങ്ങുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കടം വന്നാ പോയി ആത്മഹത്യ ചെയ്യുന്നില്ലേ? നിങ്ങൾക്കറിയൊരു സത്യം, നിങ്ങൾക്കറിയൊരു സത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആത്മഹത്യ ചെയ്തവന് സ്വർഗം ഹറാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നബി തങ്ങൾ പറയുകയാ, എടോ, ആത്മഹത്യ ചെയ്യുന്ന ഒരു മനുഷ്യന് സ്വർഗം ഹറാമ. അവൻ ഒരു കാലത്തും സ്വർഗത്തിൽ പോകില്ല. കാരണം അവന് തൗബയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ വാള് പോലെ ഉള്ള ഒരു ആയുധം കൊണ്ട് ഒരു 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 ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. സഹീഹ് മുസ്ലിമിലെ ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ വാള് പോലെയുള്ള ഒരു ആയുധം കൊണ്ട്, കത്തി പോലെയുള്ള ഒരു ആയുധം കൊണ്ട് ഒരാൾ സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്തു. ജനാസ കൊണ്ടുവച്ചപ്പോ നബിതങ്ങൾ പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ. നബിതങ്ങൾ നിസ്കരിച്ചില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവർ, അതിനകത്തുണ്ടോ ആത്മഹത്യ സാധാരണ ഒരു പാപമല്ല, അതിന് തൗബയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏത് പ്രതിസന്ധിയിലും നമ്മൾ അള്ളാഹുവിൽ പരമേൽപ്പിക്കണം. എന്തിനാ പേടിക്കുന്നേ? അല്ലുണ്ടല്ലോ. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കം വരും. ഇന്ന മാൽ ഉസ്രി യുസ്റ. ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരിറക്കം വരും. ഒരു പ്രയാസം വന്നാൽ അതിന് പുറകിൽ സന്തോഷം അള്ളാഹു തരും. ഒരു ദുഃഖത്തിന്റെ പുറകിൽ സന്തോഷമുണ്ട്.